അസ്സലാമു അലൈക്കും എല്ലാവർക്കും. നമ്മൾ പുതിയ ജോലിക്കും വേണ്ടി പോകുന്നു. അപ്പോൾ പോവാ. വരൂ. എന്നും അങ്ങനെ പോവേക്കാരം ജോലി. ആദ്യം രാവിലെ ജോലിക്ക് പോവാ, വൈകുന്നേരം വരിക. ആദ്യം അങ്ങനെയാണല്ലോ. ഏ കുറേ നാൾ കഴിഞ്ഞപ്പോ കുറേ നാൾ കഴിഞ്ഞപ്പോ ഓലെന്താട്ടിയെ, രാവിലെ ആയി, രാവിലെ തുടങ്ങി. അത് രാവിലെ അല്ല, സുബൈക്ക് തുടങ്ങിച്ചു. ഏ രാത്രി കഴിയും. അതാണ് ഇപ്പത്തെ അവസ്ഥ. നമുക്ക് അങ്ങോട്ട് വല്ല ആദ്യമൊന്നും നമ്മളെ മരിച്ച് ഈ വണ്ടിയൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഞാൻ ഈ ജോലി ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ തട്ടിക്കൂട്ടി. അപ്പോൾ ഇവിടുന്ന് ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാവും. ഞാൻ തറവാട്ടിലാണ്. അപ്പോൾ ഞാൻ ഈ ലാപ്ടോപ്പിൽ ചെയ്തില്ല. അപ്പോൾ തറവാട്ടിൽ ഫോണിൽ കളിച്ചാണ്. വേറെ കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മൾ മൈൻഡ് വെക്കുന്ന ആളല്ലല്ലോ. നിൽക്കട്ടോ. അപ്പൊ ഈ ക്യാറ്റ് ഒന്ന് കേറി കിട്ടണ്ടേ മക്കളെ? അപ്പൊ ഒന്ന് ഉം അപ്പൊ ഗൈസ്, ഞാൻ എത്താനായി. ഇതാ കാണുന്നു. ഉം. അപ്പോൾ നമ്മൾ തറവാട്ടിൽ വരുന്നത് ഇപ്പൊ രാത്രി രണ്ടാം സൗണ്ട്. രാത്രി പത്ത് മണിയൊക്കെ ആയിക്കണു. ആകെ ആ ഒന്ന് രാത്രി പത്ത് മണിയായിക്കണു ഗൈസ്. പറ്റിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഉം, ഉം, മറ്റേ കാണുന്നു. ഇത് ഇത് മറ്റേ കളിക്കണം. ഗൈസ്, ഞാൻ ഇടയ്ക്ക് ഓഫാക്കിയിട്ടുണ്ട് സൗണ്ട്. അപ്പൊ ഇത് സൗണ്ട് ആവുന്ന സമയം നോക്കി ഞാൻ ഓഫാക്കുന്നത്. അങ്ങനെയല്ല. അപ്പൊ നിങ്ങൾക്ക് എന്താ ചെയ്യാ, എന്തെങ്കിലും മുതൽ വാങ്ങണേ. ഇച്ചിങ്ങനത്തെ യൂണിഫോമാണ്. ആ അത് വെക്കണ്ട. സാർ അവിടെ ഇവലൊന്നും പോയി നിൽക്കണ്ട. എന്റെ സീറ്റേ ഞാൻ പഠിച്ച വലിയ ആളായോണ്ടേ എന്റെ സീറ്റാണ് ഈ കാണും. ഡാടാ ഡാ ആയിട്ടില്ല, ആയിട്ടില്ല. വെച്ചത് അങ്ങനെ ഡാ വിളിച്ചോളാം. ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചല്ലോ, അതുകൊണ്ട് ഞാൻ ആദ്യത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഞാൻ വിളിച്ചു. ഡാടാ ഡാ ഡാടാ, ഞാൻ പോയിട്ടാ. ആ മര്യാദ നോക്കിക്കോ. ഞാൻ മുതല് കിടക്കണില്ല ഇതിവിടെ. ഇത്ര മുതൽ ഇവിടെ കിടക്കണേ, അത് കൊടുക്കാതെ വണ്ടിയാണ്. അതുകൊണ്ട് വാങ്ങാൻ വേണ്ടി ആള് വരൂല്ല. നമുക്ക് പഠിച്ചാണ്. ഒന്നിട്ടും കൂടി പഠിച്ചിട്ടുണ്ടെന്ന് അയാൾ പറഞ്ഞു. ഒരാൾക്ക് ഒരു ദിവസം കൂടി പഠിച്ചാൽ അലവാടാ, അല്ലാതെ പത്ത് ദിവസം തരില്ല. മിസ്റ്റർ വീഡിയോ അതിന് മതി ഞാൻ എയർപോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഗെയിമത്തെ എയർപോർട്ട് ചോദിച്ചാൽ കഴിയും. ഈ റോഡിൽ കൂടെ പോകുമ്പോൾ പേടിയാ. ബ്രേക്കില്ല. ഞാൻ അപ്പോൾ ഞാൻ പോകുമ്പോ ചത്തിട്ട് കാണാം. ഒറ്റക്കാണ് മക്കളെ. ബൂസ്റ്റർ ഇട്ടൊക്കെ കത്തണ്ടേ എന്നാണ്. ഉം. ഈ ശവം എടുക്കാനായി. ബാക്കി ചാകാനുള്ള ഒരു റോഡ് കുടിച്ചു പൊളിഞ്ഞൊരു വണ്ടി. ഇതുകൊണ്ടൊക്കെ ഞാൻ പഠിച്ചത്. നല്ല വണ്ടിയായിരുന്നു, ചില്ലൊക്കെ പൊട്ടിയാണ്. ചില്ലൊക്കെ ഞാൻ അയാളൊക്കെ പഠിച്ചു. അയാൾ ഉറപ്പില്ല നോക്കിയിട്ട് പഠിച്ചാൽ ബാക്കി ഇത് പഠിച്ചാറ് നിങ്ങൾ ഉദ്ദേശിച്ച മാതിരിയല്ല. സീനാ. ഇതെല്ലാരും കാണണ്ട കോമഡി ഇതിന്. ഇത് നോക്കിയ ഏ നോക്കിയില്ല. അപ്പൊ ഈ വീഡിയോ തന്നെ ഉള്ളൂ. ഇതിന്റെ ബാക്കി വരും. ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞേ? ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞു? അത് അറിയണോലുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ആ ശരി, അത് തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ബൈ.